ചേർത്തലയിലെ വേറിട്ട ഒരു വിവാഹ ചടങ്ങ് ശ്രദ്ധേയമായി. ചേർത്തല എസ് എസ് കലാമന്ദിറിലാണ് വേറിട്ട വിവാഹ ചടങ്ങ് നടന്നത്. വധൂവരന്മാർക്ക് കുടുംബാംഗങ്ങൾ നൽകിയ ഉപഹാരമാണ് വേറിട്ടതായത്. ചേർത്തല നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ കുറ്റിക്കാട് പ്രഥമേഷ് മന്ദിറിൽ പരേതനായ മുരളീധര ബാബുവിന്റെയും രഞ്ജിതാഭായിയുടെയും മകൾ ശ്രീലക്ഷ്മിയുടെ വിവാഹം ജൂലൈ പതിമൂന്നിന് ചേർത്തല എസ് എസ് കലാമന്ദിറിലാണ് നടന്നത്. കോട്ടയം താഴത്തങ്ങാടി സ്വദേശി ശിവാനന്ദ് ബി പയ്യാണ് വരൻ. വധുവിന്റെ സഹോദരനും ചേർത്തല ടൗൺ എൽ പി സ്കൂൾ അധ്യാപകനുമായ അരവിന്ദ് കുമാർ പയ്യും ഭാര്യ ജ്യോതിയും ചേർന്ന് ഒരുക്കിയ വേറിട്ട ഉപഹാരം ശ്രദ്ധേയമായി. പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വിവാഹ ദിവസത്തെ ഓർമ്മപ്പെടുത്തുന്ന സീരിയൽ നമ്പർ നോട്ടുകൾ ഫോട്ടോയോടൊപ്പം ഫ്രെയിം ചെയ്ത ഉപഹാരം. ഒന്ന്, രണ്ട്, അഞ്ച്, പത്ത്, ഇരുപത്, അൻപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ് ഇതിനായി സജ്ജമാക്കിയത്. മന്ത്രി പി പ്രസാദ്, മുൻ M P advocate M Arif, municipal chairperson Shirley Bhargavan, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് തുടങ്ങിയവർ വധുവരന്മാർക്കും മറ്റ് പ്രധാനപ്പെട്ടവർക്കും വേറിട്ട ഉപഹാരം കൈമാറി. അരവിന്ദ് കുമാർ പൈയുടെ വിവാഹം പതിനൊന്ന് കൊല്ലം മുമ്പ് ഇതേ ദിവസം ഇതേ സ്ഥലത്താണ് നടന്നത്. സഹോദരന്റെ പതിനൊന്നാം വിവാഹ വാർഷിക ദിവസം തന്നെ സഹോദരി ശ്രീലക്ഷ്മിയുടെയും വിവാഹം, അതും അപൂർവതയായി. ശ്രീലക്ഷ്മിയുടെ വിവാഹത്തിൽ പങ്കെടുക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പിതാവിന് കൊടുത്തിരുന്ന വാക്ക് പാലിക്കാൻ ഉത്തർപ്രദേശ് സ്വദേശി വീരേന്ദ്രകുമാർ മിത്തലും മകൻ തുഷാർ മിത്തലും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയതും വേറിട്ട അനുഭവമായി.